ട്രെയിനിൽ വെച്ച് കണ്ട ആ ഒരു കൊച്ചു പെൺകുട്ടി അത് അവരുടേത് തന്നെയാണോ? ഇതാണിപ്പോൾ നമ്മളെല്ലാവരുടെയും ഏറ്റവും വലിയ ടെൻഷനും അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ആശങ്ക എന്ന് പറയുന്നതും. ട്രെയിനിൽ വെച്ച് കണ്ട ആ നാടോടികളോടൊപ്പമുള്ള ആ ഒരു കൊച്ചു പെൺകുട്ടി അത് അവരുടേത് തന്നെയാണോ എന്നാണല്ലേ നമ്മളെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നത്. ഷഹീദ ഷാലോ എന്നൊരു യൂട്യൂബേഴ്സ് ഒരു പുറത്തുവിട്ടൊരു വീഡിയോ ആണ് ഇത് അല്ലേ. അവർ പറയുന്നത് അവർ ഡൽഹിയിൽ നിന്ന് ഗുജറാത്തിലേക്ക് പോകുന്ന ഒരു യാത്ര, ആ ഒരു യാത്രയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവർ ട്രെയിനിൽ കയറിയ ടൈമിൽ ഭയങ്കര തിരക്കുള്ള ഒരു ട്രെയിനായിരുന്നു. ആ ട്രെയിനിൽ കയറിയ ടൈമിൽ നാടോടികളായിട്ടുള്ള കുറച്ച് സ്ത്രീകൾ, അപ്പോൾ അവരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരോട് സ്ഥലം തരാൻ പറഞ്ഞിട്ട് ഇവർ മാറിയിരിക്കാതെ ഞങ്ങൾക്ക് അടുത്ത സ്റ്റേഷനിൽ നിന്ന് ഒരാൾ കയറാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സ്ഥലം കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരും ആ അത് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ പറഞ്ഞിട്ട് അവർ കേൾക്കാതെ ഇരിക്കുന്നതുകൊണ്ട് ഇവർ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടിരുന്നു. അവർ ഉമ്മയും മോനായിരുന്നു കേട്ടോ ആ ഒരു യാത്രയിലുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ ആ നാടോടികളോട് നാടോടികളോട് കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ കുറേ കഴിഞ്ഞിട്ട് ഇവരെ കൂടെ ആരും കയറുന്നില്ല. ഇവർ അടുത്ത സ്റ്റേഷനിൽ കയറാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നീട് പിന്നീട് ഇങ്ങനെ ഓരോ സ്റ്റേഷൻ കഴിഞ്ഞ് പോയിട്ട് ആരും കയറുന്നില്ല. അവിടുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം ഒരാളൊരു കുട്ടീനെ കൊണ്ടിട്ട് കയറി, ഒരു ചെറിയ കുട്ടീനെ കൊണ്ട്, നാലോ അഞ്ച് ആ നാലോ അഞ്ച് വയസ്സുണ്ടാവുള്ളൂ ആ ഒരു കുട്ടിക്ക്, പെൺകുട്ടി. ആ ഒരു കുട്ടീനെ കൊണ്ടിട്ട് കയറി. ആ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു വന്ന ടൈമിലൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ ഇവർ എന്നിട്ട് ഈ നാടോടികൾ നമ്മുടെ മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കുന്ന കാരണം ആ കുട്ടിക്ക് പാൽ എടുക്കാൻ വേണ്ടി നോക്കി. അപ്പോഴീ കുട്ടിക്ക് പാല് കുടിക്കാനൊന്നും ആ കുട്ടി കൂട്ടാക്കുന്നില്ല. ആ കുട്ടിക്ക് ഭയങ്കര എന്താ പറയുക, പാല് കുടിക്കാനുള്ള മടി, കരച്ചിൽ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആദ്യം നമ്മൾ വിചാരിക്കൂലേ നമ്മുടെ കുട്ടികളാണെങ്കിലും നമുക്കിങ്ങനെ ചിലപ്പോഴൊക്കെ മടി കരച്ചിലൊക്കെ ഉള്ള ഒരു കുട്ടികളുണ്ടാവും. അപ്പൊ അങ്ങനെയാണെന്ന് വിചാരിച്ചു. പിന്നീട് പിന്നീട് ഇവര് ഈ കുട്ടി ഇങ്ങനെ കരച്ചിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇതിലൊരു സ്ത്രീ, ഒരു നാടോടിയായിട്ടുള്ളൊരു സ്ത്രീ ആ കുട്ടിയുടെ മേത്ത് വയറ്റിനിട്ടിട്ട് ഒരു ഇടി കൊടുത്തു എന്നാ പറയണേ, ആ കുട്ടി കരച്ചിൽ നിർത്താതായപ്പോൾ. അപ്പോഴാണ് ഇവർക്കൊരു ചെറിയ രീതിയിലുള്ള ഒരു സംശയം തോന്നുന്നത്. നമ്മുടെ കുട്ടികളാണെങ്കിലും നമ്മൾ എന്തായാലും ഇങ്ങനെ എത്ര രീതിയിലുള്ളൊരു ക്രൂരായിട്ടുള്ള ഒരു മർദ്ദനമൊന്നും എന്തായാലും ചെയ്യില്ലല്ലേ. നമ്മൾ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കുട്ടികളങ്ങനെ വഴക്ക് പറയാന്നല്ലാണ്ട് ഇത്രയും രീതിയിലുള്ള ഒരു മർദ്ദനം ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ കുട്ടി ആയിരിക്കില്ല എന്നൊരു തോന്നലുണ്ടായി. അപ്പൊ ഇവരിങ്ങനെ അതിങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങി. പിന്നീട് ഇവർക്ക് സംശയങ്ങൾ, ഇവർ ഒരേ പ്രവൃത്തി കാണുമ്പോൾ ഇങ്ങനെ സംശയം തുടങ്ങിയിട്ടുണ്ട്. ആ കുട്ടിക്ക് വെള്ളം ഇങ്ങനെ വായിലിങ്ങനെ എന്താ പറയുക, വലിയ ആളുകൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന പോലെ കുപ്പി കൊടുക്കാൻ ഇങ്ങനെ കമത്തി കൊടുക്കുക, അങ്ങനെ പലതരത്തിലുള്ള രീതികൾ. ഈ കുട്ടിയാണെങ്കിൽ അവരുമായിട്ട് ഒരു അടുപ്പവും കാണിക്കുന്നില്ല. നമ്മുടെ ഫാമിലി ആവുമ്പോൾ നമ്മുടെ ആയിട്ട് ഒരു കളിയും ചിരിയും അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ല. ഈ കുട്ടി എപ്പോഴും ഭയങ്കര ഒരു കരച്ചിൽ അല്ലെങ്കിൽ ഒരു മൂടിക്കെട്ടിയ ഒരു ഇതിൽ അങ്ങനെയാണ് ഇരിക്കുന്നത്. ആ കുട്ടിക്ക് അവരുമായിട്ട് ഒരു ടച്ചും ഇല്ലാത്ത ഒരു വിധത്തിലാണ് ഇരിക്കുന്നത്. അവരും ആ ഒരു ലെവലിലാണ് ഇങ്ങനെ ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ആ ഒരു ഷഹീദ ഷാലു എന്ന് പറഞ്ഞ ആ യൂട്യൂബേഴ്സിന് അവർക്ക് സംശയം തോന്നി. ആ ഒരു ഉമ്മയും മോനാണ് ആ ട്രെയിനിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് സംശയം തോന്നിയെങ്കിലും അവരുടെ അന്യഭാഷ, നമുക്കിപ്പോ പുറത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ ഭാഷയും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആരോടാണ് പറയേണ്ടതെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. നമ്മളായാലും ഇപ്പോൾ ഒരു ഉമ്മയും മോനെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇത്രയും ആളുകൾ, ഇവർ ഈ നാടോടികൾ എന്ന് പറയുമ്പോൾ അവർ കുറെ ആളുകളുണ്ട്, അവരുടെ കൂട്ടത്തിൽ പുരുഷന്മാരുണ്ട്. അപ്പൊ ഇവർക്ക് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആരോടാണ് പറയേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. പക്ഷെ ഇവര് പറയുന്ന ആ ഒരു കുട്ടിയുടെ ദയനീയമായിട്ടുള്ള ആ ഒരു നോട്ടം കണ്ടാൽ എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ദയനീയമായിട്ടുള്ള ഒരു നോട്ടാണ് ആ പെൺകുട്ടിയുടെ എന്ന് പറയുക. ഒരു ചെറിയ പെൺകുട്ടി, ആ കുട്ടിയെ കണ്ടാൽ തന്നെ അറിയാം അത് ഇവരുമായിട്ട് യാതൊരു സാമ്യവും ഇല്ലാന്ന്.
അത്യാവശ്യം നല്ല കളറും നല്ലൊരു ഭംഗിയുള്ള ഒരു കുട്ടിയാണെന്ന്, ഇവരുമായിട്ട് ഒരു മാച്ച് ഇല്ലാത്തൊരു കുട്ടിയാണെന്ന്. അതിന്റെ കരച്ചിലും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും തോന്നും അത് അവരുടെ കുട്ടിയല്ല എന്ന്. അപ്പൊ നമുക്കുള്ളൊരു സംശയമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് വേറെ ആരോ ഇടുന്നോ ഇവർ തട്ടിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു കുട്ടി തന്നെ ആയിരിക്കാം. ഒരു പക്ഷേ ഒരു വലിയ ഭിക്ഷാടനയുടെ മാഫിയ സംഘം തന്നെ ആയിരിക്കും ഇവരല്ലേ, അങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ട് വന്നിട്ട് കൊണ്ടുപോകുന്നതായിരിക്കാം. ഒരു പക്ഷെ അത് ആരുടെ കുട്ടിയാണ് എന്നല്ലേ ചിലപ്പോ ആ കാണാതായ മാതാപിതാക്കൾ ആ കുട്ടിയെ തെരഞ്ഞൊന്ന് നടക്കുന്നുണ്ടാവും. പക്ഷെ നമുക്കവരെ എല്ലാവരും ഈ ഒരു യൂട്യൂബേഴ്സിനെ ഇപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ പുറത്ത് വിട്ടതിന് ശേഷം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തുകൊണ്ട് ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല? പക്ഷെ അവരിതിന് പറയുന്ന ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അന്യഭാഷ നാടാണ്, അപ്പൊ അതിന്റെ ഭാഷയോ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അത് മാത്രമല്ല ഞങ്ങൾ ഉമ്മയും മോനും ഒറ്റക്കാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇതിനെതിരെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയില്ല. ഞങ്ങൾ ഒറ്റക്കായ സ്ഥിതിക്ക് തന്നെ അവർ കുറേ ആളുകളുണ്ട്. അപ്പൊ അവർ നമ്മളോട് എങ്ങനെയാണ് പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവരവര് കാണാതെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോ തന്നെ ഒരുപാട് ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു ഇതിലൊക്കെ നോക്കും ഇതൊക്കെ ചെയ്തു എന്നാ പറയണത്. അപ്പൊ ഇവർക്ക് പേടിയാണല്ലേ. നമ്മളിപ്പോ സ്വാഭാവികമായിട്ടും പുറത്തൊരു നാട്ടിൽ പോകുമ്പോൾ നമുക്ക് പേടിയാണ് അവരോട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട്. ഇവരുടെ പിന്നിൽ എത്ര ആളുകളാണുള്ളതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തെങ്കിലും അല്ലേ നമുക്ക് എന്തെങ്കിലും ആ ഒരു കുഞ്ഞിന് വേണ്ടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ആ ഒരു കുഞ്ഞിന്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ കുട്ടി ജീവനോടെ ഉണ്ടോ, അതിനവരെങ്ങനെയൊക്കെ ക്രൂരമായിട്ടാണ് ആ ഒരു കുട്ടീനെ ഉപദ്രവിക്കുന്ന ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ആരെങ്കിലോടൊക്കെ വിളിച്ചു പറഞ്ഞിട്ടെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരു കുഞ്ഞിന്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റുമായിരുന്നല്ലോ എന്ന് തോന്നുന്നു. നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ആരും, നമ്മൾ ഏതൊരു മലയാളികളായാലും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരായാലും അങ്ങനെയാണ് ചിന്തിക്കുക. നമുക്ക് എങ്ങനെയെങ്കിലും ആ ഒരു കുട്ടിയെ രക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു ചെറിയ മാർഗമെങ്കിലും നോക്കാമായിരുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്.